യും പരിശുദ്ധുദ്ധമ്മേ അമ്മയെ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്ന മധ്യസം തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങളും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു നന്ദി പറയുന്നു അമ്മേ പരിശുദ്ധ അമ്മേ പരിശുദ്ധ മാതാവി ദൈവ മാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ മുഖ്യത്തിൽ കൃപാസനം സംഭവിച്ച സംഭവിക്കു പ്രത്യക്ഷപ്പെടലിനെ തിരുസഭ സമർപ്പിച്ചിരിക്കുക പഠനരേഖകൾക്ക് സഭാത്മകമായി പഠനം ആരംഭിക്കുക ഞങ്ങൾ അമ്മയെ പരിശുദ്ധങ്ങളുടെ ഭൂസ്വർ ലോക രാജ്ഞിയായ അങ്ങേമസോമരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭിക്കുവാൻ ഈ പ്രത്യക്ഷീകരണ വഴി ഇടപെടുന്നു അമ്മേ യാക്കിയണമേ അമ്മയെ പരിശുദ്ധ ജപമാല കൃപാസനം കൃപാസനോട് ചേർത്ത് പ്രാർത്ഥനകളോട് പ്രാർത്ഥിക്കുന്നു ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിൽ പ്രത്യേക നിയോഗം നിയോഗം അമ്മയുടെ അമ്മയുടെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഷിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ആ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയെന്ന് ഞങ്ങൾ രക്ഷിക്കണമേ ആമീൻ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ ആമേൻ കർത്താവിൻ്റെ തിരുമുറുവാടിന് വലതുകരം നിന്റെ സ്ഥിര സ്ഥിര പ്രാർത്ഥിക്കുന്നു അടിപ്പിടർ പോലെ വൈതാക്കാലം പോലെ ദൈവികമായ ശക്തി നിനക്ക് ആവശ്യിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു നില അലട്ടുന്ന ഭാവനങ്ങളും രോഗങ്ങളും യേശു നീങ്ങിപ്പോൾ കൽപ്പിക്കുന്നു കർത്താവെ നിന്റെ തിരുശിലിവാ നീ ഉയർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു തിരു സിലിവാടെ ശക്തിയാൽ രക്ഷാകരമായ ദൈവികമായ സൗഖ്യദായ ശക്തി കുടുംബത്തെ ആവശ്യിക്കട്ടെ നീ ഏത് ഭവനത്തെ പ്രവേശിച്ചാലും ആ ഭവന സമാധാനാശംസിക്കാൻ അലച്ചത് കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തിൽ നിൻ്റെ പുരുഷ എടുത്തിക്കൊണ്ട് ഞാൻ ആ ഈ പ്രാർത്ഥന കൂടുന്ന കുടുംബത്തിന് സമാധാനം ആശംസിക്കുന്ന ആ സമാധാനത്തിന് ദൂതൻ അവിടെ ഉണ്ടെങ്കിൽ നിന്റെ സമാധാനം അവിടെ നിലനിൽക്കുന്ന കർത്താവെ നീ തന്നെ കർത്താവ് നിന്റെ അവരുടെ യോഗ്യതയാക്കാനല്ല ദൈവത്തിൻ്റെ കൃപയാൽ കർത്താവ് ഈ സമാധാനം അവർക്ക് അനുഭവിക്കാൻ ഇടയാക്കി പ്രാർത്ഥിക്കുന്നു സാമ്പത്തിക സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ബന്ധങ്ങൾ അറ്റുപോയതിൻ്റെ സമാധി നഷ്ടപ്പെട്ടവരുണ്ട് ജോലി നഷ്ടപ്പെട്ടതിൻ്റെ സമാധാനം നഷ്ടപ്പെട്ടവരുണ്ട് വിദ്യാഭ്യാസത്തിന് വേണ്ടത്ര മാർക്ക് കിട്ടാത്തതിൻ്റെ പേര് സമാധം നഷ്ടപ്പെട്ടവരുണ്ട് ഉന്നതമായ വിദ്യ വിദ്യാഭ്യാസ യോഗ്യത ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് നഷ്ടപ്പെട്ടു പോയവരുണ്ട് അങ്ങനെയവർക്ക് എല്ലാവർക്കും ജീവിതമാർഗ്ഗം കാണിച്ചു കൊടുക്കുകയും കർത്താവ് വിദ്യാഭ്യാസ മേഖല കാണിച്ചു കൊടുക്കുകയും അവർ അവരുടെ കഴിവിനേക്കുള്ള ഒരു ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവർ സെറ്റ് സെറ്റ് ചെയ്യാൻ കർത്താവ് ഇടവരു ചെയ്യട്ടെ ഭവനരഹിതര് വഴിയില്ലാത്തവർ വെള്ളം കിട്ടാത്തവർ അങ്ങനെ പലതരത്തിലുള്ള വേദനകളുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് എല്ലാം എപ്പോഴും ആശങ്കയോടെ ജീവിക്കുന്നവർ കർത്താവിൻ നാമത്തിൽ ആശ്വസിക്കുക പ്രാർത്ഥിക്കുന്നു നിൻ്റെ ഈ വഴിയാത്രകൾ യാത്രയ്ക്ക് ഉരുമ്പിടുന്ന നിൻ്റെ ഓരോ ജീവിതമാർഗ്ഗത്തിൽ നിൻ്റെ ഉദ്യമങ്ങൾ യാത്രയ്ക്ക് ഉരുമ്പിടുമ്പോൾ നിൻ്റെ മനസ്സിലുണ്ടാകുന്ന ലക്ഷ്യങ്ങൾ ഓരോ വ്യക്തികളെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികൾ കയറി ചെറണമെന്ന് ഉദ്ദേശിക്കുന്ന ഓഫീസുകൾ അതുപോലെ തന്നെ നീ ചെയ്തു തീർക്കേണ്ട ജോലികൾ എല്ലാം കർത്താവിനും നാം ആശ്രയിക്കപ്പെടട്ടെ അതായത് നമ്മളുടെ ഉടമ്പടിയിൽ ഉടമ്പടി ഒരു അത്ഭുത പ്രതിഭാസമായിട്ട് തുടരുകയല്ലേ ദൈവത്തിൻ്റെ പദ്ധതി പോലെ അപ്പോൾ പല അച്ഛന്മാരും വന്ന് അച്ഛൻ സിസ്റ്റേഴ്സ് വന്ന് ഉടമ്പടി എടുക്കുന്നുണ്ട് അപ്പോൾ ആദ്യം ആദ്യമൊക്കെ ഈ അച്ഛന്മാർക്ക് ഉടമ്പെടുക്കുമ്പോൾ എന്നോട് വന്ന് ചോദിക്കും ജോസഫേ അച്ഛ നമ്മൾ ഉടമ്പടിയിലല്ലേ സിസ്റ്റർമാരും ചോദിക്കും ഉടമ്പടിയിലാണ് പിന്നെ എന്തിനാണ് വേറെ ഉടമ്പടി എന്ന് ചോദിക്കും അപ്പം ഞാൻ വളരെ ശാന്തമായിട്ട് സിസ്റ്റർമാർ പറയും സിസ്റ്റർമാർ ഇത് വിശേഷ വിധിയായി എന്ത് ചെയ്യാനും നമുക്കൊരു മൻഡേറ്ററി ആയിട്ട് ഒരു ദൗത്യം കിട്ടിയാൽ അത് ഉടമ്പുഴിയുടെ ഭാഗമായിട്ട് വരും കാര്യം ദൈവത്തിൻ്റെ പ്രഖ്യാപിത സെറ്റ് എന്താണ് ദൈവത്തിൻ്റെ അത് വിശേഷം അഞ്ച് നാൽപ്പത്താറാണ് നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങളെ സ്നേഹിക്കുന്നവരെ മാത്രം നിങ്ങൾ സ്നേഹിച്ചാൽ നിങ്ങൾക്ക് എന്ത് പ്രതിഫലമാണ് ലഭിക്കുക ലഭിക്കുക പ്രതിഫലമാണ് ശുങ്കക്കാർ പോലും അത് തന്നെ ചെയ്യുന്നില്ലേ സഹോദരങ്ങളെ മാത്രമേ സഹോദരങ്ങളെ മാത്രമേ നിങ്ങൾ അഭിവാദനം ചെയ്യുന്നുള്ളൂ വിശേഷവിധിയായി വിശേഷവിധിയായി എന്താണ് നിങ്ങൾ ചെയ്യുന്നത് എന്താണ് നിങ്ങൾ ചെയ്യുന്നത് വിജാതീരും അത് തന്നെ ചെയ്യുന്നില്ലേ വിശേഷവിധിയായി ചെയ്യുന്നതിനാണ് കൗണ്ട് ചെയ്യണത് അതായത് കൽപ്പിക്കപ്പെട്ട് ചെയ്തതിന് ശേഷം ഞങ്ങൾ പ്രയോജനം ചെയ്തതിനു ശേഷം ശേഷം ഞങ്ങൾ ഞങ്ങൾ പ്രയോജനമില്ലാത്ത പ്രയോജനമില്ലാത്ത ദാസന്മാരാണ് ദാസന്മാരാണ് കടമ നിർവഹിച്ചതേയുള്ളൂ നിർവഹിച്ചതേയുള്ളൂ കല്പിക്കപ്പെട്ട എല്ലാം ചെയ്താലേ ആ കടമ നിർവഹിക്കുക മാത്രമേ ഉള്ളൂ ദൈവ എന്താണ് വിശേഷ വിധിയായി നിങ്ങൾ എന്താണ് ചെയ്യണമെന്നുള്ളതാണ് ഇപ്പം ഞാൻ സൃഷ്ടിച്ചത് സാധിച്ചത് നിങ്ങളിപ്പോൾ ശാശ്വതി അല്ലേ ശുദ്ധത പിന്നെന്താണ് ഒബീഡിയൻസ് അനുസരണം പോട്ട് അപ്പോൾ ദാരിദ്ര്യം അനുസരണം കണ്യത്വം നിങ്ങൾ എടുക്കുന്നുണ്ട് ഇത് നിങ്ങൾ കൽപ്പിക്കപ്പെട്ട സംഭവമാണ് അത് നിങ്ങളുടെ ഫൗണ്ടറിൻ്റെ കാരിസം വെച്ചുള്ള ഒരു ദൗത്യമാണ് പക്ഷേ ഇതിനകത്ത് വിഷയം എന്താണ് ഇപ്പൊ അവന് അത് ആ ലൂക്കാർ സുശേഷത്തിലേക്ക് വരുമ്പോ പതിനേഴ് പത്ത് വരുമ്പോ എന്താ പറ്റണത് കൽപ്പിക്കപ്പെട്ടതെല്ലാം ചെയ്തത് നിങ്ങൾ എടുത്ത് നിങ്ങളുടെ കാര്യസം അനുസരിച്ചുള്ള കാര്യം മാത്രമാണ് നിങ്ങൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കണത് അത് കൗണ്ട് ചെയ്യത്തില്ല ഒരു പരിധി വരുന്നത് നിങ്ങളുടെ ഗ്രേസിന് ഈ കൃപയ്ക്ക് മേൽ കൃപ് സംഭവമില്ലേ യോഹന ഒന്ന് എല്ലാം കൃപയ്ക്ക് കൃപയ്ക്ക് മേൽ മേൽ കൃപ കൃപ അപ്പോഴും ഈ അഡീഷണൽ ഗ്രീസ് നമ്മൾ ടാർജറ്റ് ചെയ്യണതും ടാപ്പ് ചെയ്യണതും കൽപ്പിക്കപ്പെട്ടതിന് മുകളിലുള്ള കാര്യങ്ങളെ മത്തായി അഞ്ച് നാൽപ്പത്തി ആറിലെ വിശിഷ്യ നിങ്ങൾ എന്താണ് ചെയ്യണമെന്നാണ് ഉടമ്പടിക്കുള്ളൊരു ഗുണമെന്ന് പറയുന്നത് നമ്മൾ കൽപ്പിക്കപ്പെട്ടതിനേക്കാളും വിശിഷ്യ ഉള്ള കാര്യങ്ങളെ ചെയ്യണത് അപ്പം മേൽക്കൃപ അപ്പോഴും ഗ്രേസ് ആണ് ഉടമ്പടിയിലൂടെ ടാപ്പ് ചെയ്യാൻ വേണ്ടി അൾട്ടിമേറ്റായിട്ട് എയിം ചെയ്തിരിക്കുന്നത് അപ്പം അതുകൊണ്ട് ഉടമ്പടിയിൽ ഇപ്പോൾ അച്ഛന്മാരായനുസരി അച്ഛന്മാർക്ക് തന്നെ ഇപ്പോൾ ഒരു പട്ട തിരുപ്പട്ട സമയത്ത് എന്താ പറയുക പ്രിയമകനെ നീ നീ ഇത് കർത്താവിൻ്റെ വചനം അഫിൻ്റെ പിതാവ് കൊടുത്തിട്ട് എന്ത് പറയും പ്രിയമകനെ നീ ഇത് വിശ്വസിക്കുക വിശ്വസിക്കണത് ജീവിക്കുക അപ്പം നമ്മൾ അത് ചെയ്തോളാവുന്ന ജീവിതത്തിലെ സഭയോട് വാഗ്ദാനം ചെയ്യും പക്ഷേ ജീവിച്ചാൽ മാത്രം പോരല്ല കർത്താവ് ജീവിക്കാൻ വേണ്ടി മാത്രം അല്ലല്ലോ നമ്മളെ പട്ടു വിട്ടിരിക്കണത് ആദ്യം ഈ അപ്പസന്മാരെല്ലാം ആദ്യം ആരായിരുന്നു ആരായിരുന്നു ആദ്യം ഒരു പ്രീസ്റ്റ് അല്ലായിരുന്നു അവർ ഇവാഞ്ചലിസ്റ്റായിരുന്നു ഇവാഞ്ചലിസ്റ്റ് ആയവര് ആ ഇവാഞ്ചലൈസേഷനിലൂടെ ഒരു കൂട്ടായ്മ രൂപപ്പെട്ട് വരുമ്പോഴാണ് പ്രീസ്റ്റ് കൊണ്ട് വരണത് ഇപ്പം എല്ലാ പ്രീസ്റ്റുകളും ബേസിക്കായിട്ട് ഫസ്റ്റ് ഇവാഞ്ചലിസ്റ്റുകളാണ് വേണ്ടത് ഈ വ്യാജസ്റ്റില വരുമ്പോഴാണ് പിന്നെ സഭ രൂപപ്പെട്ടു വരികയും സഭയിൽ കൂട്ടായ്മ ഉണ്ടാകുകയും കൂട്ടായ്മയിലെ കർത്താവിൻ്റെ ഓർമ്മയ ആചരിക്കുകയും അപ്പം മൃഗ ശുശ്രൂഷയൊക്കെ വന്നിട്ട് പൗരോഹിത് ആണ് ശുശ്രൂഷയായിട്ട് പോണത് അപ്പോൾ സ്വാഭാവികമായിട്ടും അച്ഛന്മാരായാലും പ്രീസ്റ്റായാലും ശരി പ്രധാനപ്പെട്ട വിഷയം അൾട്ടിമേറ്റ് എന്താ ചെയ്യേണ്ടത് ഈ വേഞ്ചലൈസേഷനാണ് ഉടമ്പടിയിലുള്ള ഏറ്റവും വലിയ ഗുണമെന്താണ് ഈ വാഞ്ചിലൈസ്റ്റേഷൻ്റെ മെയിൻ സംഭവമാണ് ഉടമ്പടി അപ്പം അതുകൊണ്ട് ആർക്കും എല്ലാ മേഖലയിലുള്ളവർക്കും ഉടമ്പടി വിശിഷ്യ ദൈവദൗത്യം ചെയ്യാനും കൃപയ്ക്ക് മേൽക്കൃപയെ ആർജിക്കാനും ദൈവത്തിൻ്റെ ഒരു നടപടിക്രമമാണ് പറ്റുന്നവരൊക്കെ അതിൽ പാലിക്കാനും ചെയ്യാനും കൃപയിൽ വളരാൻ ശ്രമിക്കാം പ്ലേസിലാണ്